സമസ്ത സത്യത്തിന്റെ വഴിയിൽ, യഥാർത്ഥത്തിന്റെ വഴിയിൽ കളങ്കമില്ലാതെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അത് മനസ്സിലാക്കിയ സമൂഹം അത് ഏറ്റെടുത്തുകൊണ്ട് സഹകരിച്ചുകൊണ്ടിരിക്കുകയാണ്. നാം മനസ്സിലാക്കേണ്ടത് നമ്മുടെ ദീനിന്റെ വിഷയമാണ് നമുക്ക് ചർച്ച ചെയ്യാറ്. സമസ്തയെ സംബന്ധിച്ചിടത്തോളം ദീനീ കാര്യങ്ങളാണ് ചർച്ച ചെയ്യുക, വിശ്വാസ കാര്യങ്ങളാണ് ചർച്ച ചെയ്യുക. ഭൗതികമായ പലതും നമ്മളിലേക്ക് കടന്നു വരുമ്പോ സുന്നത്തമയത്തിനെതിരില്ലാത്ത രീതിയിലൊക്കെ തന്നെ സുന്നത്തമയത്തിന് നിലനിൽക്കുന്ന രീതിയിൽ, അതിനെ ഉറപ്പിക്കുന്ന രീതിയിൽ, അതിന് കളങ്കം പറ്റാത്ത രീതിയിൽ സംരക്ഷിച്ചു പോവുക എന്നുള്ളതും സമൂഹത്തിന്റെ വിശ്വാസം സംരക്ഷിക്കുക എന്നുള്ള മഹത്തായ ദൗത്യമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നാൽപ്പതംഗം മുഷാവറംഗം ഒരു കാര്യം തീരുമാനിക്കുമ്പോൾ അത് സമൂഹം ഏറ്റെടുക്കുന്നത് എന്തുകൊണ്ടാണ്? അവരൊരു കാര്യം തീരുമാനിക്കുക എന്നുള്ളത് കൂടിയാലോചിച്ച് സ്പഷ്ടമായ കാര്യങ്ങൾ, വ്യക്തമായ തെളിവെടുത്ത് കൃത്യമായ രീതിയിലാണ് ആ കാര്യങ്ങൾ പറയാറുള്ളത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും കേൾക്കുമ്പോൾ മറുപടി പറയുന്ന കാര്യമല്ല, വ്യക്തമായി പഠിച്ചതിന് ശേഷം മനസ്സിലാക്കിക്കൊണ്ടാണ് ആ കാര്യങ്ങളൊക്കെ സമൂഹത്തിൽ അറിയിക്കാറുള്ളത്. സമസ്ത എന്ന മഹത്തായ പ്രസ്ഥാനം അത് സംഘടിത സ്വഭാവത്തിൽ ഒരു നൂറ് വർഷം പൂർത്തീകരിച്ചെങ്കിലും അഷ്റഫുൽ ഖൽഖ് തഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സഹാബത്തുൽ കിറാം താബി താബീങ്ങളിലൂടെ സമൂഹത്തിന് നൽകിയ സന്ദേശം യഥാർത്ഥ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആദർശങ്ങൾ അത് യാതൊരു കളങ്കവുമില്ലാതെ നടന്നു വരുന്നതിനിടയിൽ നൂറ് വർഷങ്ങൾക്ക് മുമ്പ് വിശ്വാസത്തിന് പോലും കോട്ടം തട്ടുന്ന രീതിയിലുള്ള ചില പ്രവണതകൾ ചില ഭാഗത്ത് പുറപ്പെട്ടപ്പോൾ ഇതിനെ സംഘടിതമായി നേരിടേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കിയ സമസ്തയുടെ സമുന്നതരായ മുൻകഴിഞ്ഞ മഹാരഥന്മാരായിരിക്കുന്ന സൂഫി വര്യരായ സയ്യിദന്മാർ, പണ്ഡിതന്മാർ അവർ കൂടിയാലോചിച്ച് തുടക്കം കുറിച്ച ഒരു സംവിധാനമാണ് മഹത്തായ ഈ സമസ്ത എന്നത്. അന്ന് ആ ലക്ഷ്യം വെച്ച ആ ലക്ഷ്യം തന്നെയാണ് ഇന്നും നാം സമൂഹത്തിന്റെ കാവലായിക്കൊണ്ട്, വിശ്വാസത്തിന്റെ കാവലായിക്കൊണ്ട് ഇന്നും നിലനിൽക്കുന്നുള്ളത് എന്ന് നാം മനസ്സിലാക്കണം. നാം മനസ്സിലാക്കേണ്ടത് പലവിധ പ്രസ്ഥാനങ്ങളും ആദർശങ്ങളും കടന്നു വരുമ്പോൾ അതിൽ ജനങ്ങളെ വിശ്വാസത്തിന് കോട്ടം പറ്റാത്ത രീതിയിലുള്ള പ്രവർത്തികളാണ് സമസ്ത ചെയ്തുകൊണ്ടിരിക്കുന്നത്. പല ആദർശങ്ങളും കടന്നുപോയി, പലതും നടന്നുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് സമസ്ത ഇത്രമാത്രം ശക്തമായി ഈ കാര്യങ്ങളിൽ ഇടപെടുന്നു എന്ന് ചോദിക്കുമ്പോൾ ജനങ്ങളുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്.
അതിൽ നിന്ന് വ്യതിയാനം സംഭവിക്കാൻ പാടില്ല. നമുക്കറിയാം, ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ പലതും പരിശോധിച്ചാൽ ആദ്യം ആദർശ വ്യതിയാനമാണ് സംഭവിക്കാറുള്ളത്. അത് യുക്തിവാദം കൊണ്ട് വരുന്ന കാര്യങ്ങളാണ്. പലതും പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും തന്നെ യുക്തിക്കനുസരിച്ച് വ്യാഖ്യാനിച്ച് ചോദ്യം ചെയ്യുന്നൊരു പ്രവണത. അതിലൂടെ യുക്തിവാദങ്ങൾ അവരിലേക്ക് കടന്നു വരുമ്പോൾ ആദർശത്തിൽ നിന്ന് വ്യതിയാനം വരുന്നു. അവസാന യുക്തിവാദികളായി മാറും. പിന്നീട് അവർ പരിണമിച്ചുകൊണ്ട് അവർ നിരീശ്വരത്തിലേക്കും ഒക്കെ കടന്നു പോകുന്ന ചരിത്രങ്ങൾ നമ്മുടെ മുമ്പിൽ ധാരാളം കാണാനുണ്ട്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് മഹാന്മാരായിരിക്കുന്ന പണ്ഡിതവരേർ ആ സത്യത്തിന്റെ പാത സമൂഹത്തിന് പകർന്നു നൽകുന്നതിന് വേണ്ടി ആദർശ വ്യതിയാനത്തിൽ നിന്നും വിശ്വാസ വ്യതിയാനത്തിൽ നിന്നും സമൂഹത്തെ സംരക്ഷിക്കാൻ അവർ തീരുമാനിച്ചൊരു തീരുമാനത്തിന്റെ ഭാഗമാണ് ഈ പണ്ഡിത സഭ എന്നുള്ളത് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ കേരളത്തിലുള്ള മുസ്ലിങ്ങൾ എന്നല്ല, ഇവിടുത്തെ അടുത്ത രാജ്യങ്ങളും എന്ന് മാത്രമല്ല, ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തും ഈ സന്ദേശം എത്തിക്കാൻ നമുക്ക് സാധ്യമായി എന്നുള്ളത് അഭിമാനത്തോടു കൂടി പറയുകയാണ്. ഇന്റർനാഷണൽ സമ്മേളനം എന്നൊക്കെ പറയുമ്പോൾ, അന്താരാഷ്ട്ര സമ്മേളനം എന്നൊക്കെ പറയുമ്പോൾ പലരും മനസ്സിലാക്കുന്നൊരു കാര്യം അതൊരു ഭംഗി വാക്കാണ് എന്നുള്ളതാണ്. അങ്ങനെയല്ല. പതിനഞ്ചിന പരിപാടികളാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ നൂറാം വാർഷിക മഹാസംഗമത്തോടനുസരിച്ച് സമ്മേളനത്തോടനുസരിച്ച് പദ്ധതി നടപ്പാക്കിയിട്ടുള്ളത്. നമുക്കറിയാം, തഹയ്യ എന്ന വലിയൊരു പിരിവ് നടന്നു. അതിന്റെ ലക്ഷ്യം പതിനഞ്ചോളം പരിപാടികളാണ്. അതിലേറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു പരിപാടി തന്നെയാണ് അന്താരാഷ്ട്ര തലത്തിൽ വിദ്യാഭ്യാസം വ്യാപിപ്പിക്കുക എന്നുള്ളത്. ഇന്ന് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും നടന്നു പ്രവർത്തിക്കുന്ന മദ്രസ നമുക്കുണ്ട്. മുപ്പത്തിരണ്ട് രാഷ്ട്രങ്ങളിലുള്ള പഠിതാക്കളാണ് അതിന്റെ അനുഭവം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. യൂറോപ്പിലുള്ളവരുണ്ട്, ആഫ്രിക്കയിലുള്ളവരുണ്ട്, മറ്റു രാജ്യങ്ങളിലുള്ളവരുണ്ട്. സമസ്തയുടെ ഫ്രാൻസീസ് റോഡിലുള്ള ഓഫീസിൽ വെച്ചുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂറാണ് അധ്യാപകരോട് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ആയിരത്തിൽ പരം വിദ്യാർത്ഥികൾ ഇന്ന് നിലവിലുണ്ട്. നമ്മുടെ നാടുകളിലൊക്കെ പതിനൊന്നായിരത്തിൽ പരം മദ്രസകൾ നമുക്ക് സമസ്തയുടെ കീഴിൽ നാം പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതേ രീതിയിലുള്ള മദ്രസ വിദ്യാഭ്യാസ സംവിധാനമാണ് അത് ലോകം ആഗ്രഹിച്ചുകൊണ്ടിരിക്കുക, ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിന്റെ മാതൃകയായിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിന്റെ മാതൃക എന്നുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ് മാതൃകയായിക്കൊണ്ടിരിക്കുന്നത്. ആർക്കും അറിയാമല്ലോ, ഈ രാജ്യം എന്നുള്ളത്, നമ്മുടെ നാട് എന്നുള്ളത് ഇസ്ലാം കടന്നു വന്ന രാജ്യം. മഹാനായ മാലിക് ദിനാർ സംഘവും നമ്മളെ കേരളത്തിലേക്ക് കടന്നു വരുമ്പോ ഇവിടെ ജാതി വിജയ വിവേചനം ഉണ്ടായിരുന്നു. ജാതിക്കുള്ള തടവറയിൽ അവർ ഒതുങ്ങിയിരുന്നൊരു കാലഘട്ടമായിരുന്നു.
അതിൽ നിന്നും അവരെ സംരക്ഷിച്ചെടുത്തത് നമ്മുടെ സംസ്കാരമാണ്, ദീനിന്റെ സംസ്കാരമാണ്.
സംസ്കാരമാണ്, ദീനിന്റെ സംസ്കാരമാണ്.
ആ സംസ്കാരം ആഗ്രഹിക്കുന്നവരാണ് ലോകത്തുള്ള ജനത മുഴുവനും.
വരാണ് ലോകത്തുള്ള ജനത മുഴുവനും.
അതുകൊണ്ട് തന്നെയാണ് കേരളീയ രീതിയിൽ മദ്രസ സംവിധാനങ്ങൾ മഹാനായ ഖായിദുൽ ഖൗം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളുടെ നേതൃത്വത്തിൽ തുടക്കം കുറിച്ചപ്പോ ഇന്ന് പതിനൊന്നായിരത്തിൽ പരം മദ്രസകളാണ്.
തന്നെയാണ് കേരളീയ കുറിച്ചപ്പോ ഇന്ന് പതിനൊന്നായിരത്തിൽ പരം മദ്രസകളാണ്.
മദ്രസയിൽ മാത്രം സമസ്ത നിർത്തുന്നില്ല.
മദ്രസയിൽ മാത്രം സമസ്ത നിർത്തുന്നില്ല.
വീണ്ടും വലിയ വിദ്യാഭ്യാസ നാഷണൽ പിന്നെ വിദ്യാഭ്യാസ സംവിധാനം എന്റെ എസ് എൻ ഇ സി നമുക്കുണ്ട്.
വീണ്ടും വലിയ വിദ്യാഭ്യാസ വിദ്യാഭ്യാസ സംവിധാനം നമുക്കുണ്ട്.
നാഷണൽ വിദ്യാഭ്യാസ പദ്ധതി നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്.
വിദ്യാഭ്യാസ പദ്ധതി
അത് കേരളത്തിന്റെ പുറത്തുണ്ട്.
പുറത്തുണ്ട്.
നമുക്കറിയാം, ഈ അടുത്ത സമയത്തായി തമിഴ്നാട്ടിൽ വലിയ വിദ്യാഭ്യാസ സംവിധാനത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്.
നമുക്കറിയാം, ഈ അടുത്ത സമയത്തായി തമിഴ്നാട്ടിൽ വിദ്യാഭ്യാസ സംവിധാനത്തിന് തുടക്കം കുറിച്ചു.
എന്തുകൊണ്ട് തമിഴ്നാട്ടിൽ ഈ അടുത്ത കാലത്ത് ഇത്രമാത്രം
തമിഴ്നാട്ടിൽ ഈ അടുത്ത കാലത്ത് ഇത്രമാത്രം
പ്രവർത്തനം ശാക്തീകരിക്കാൻ കാരണമെന്ന് മനസ്സിലാക്കുമ്പോൾ ഇവിടെ ഇരുപത്തൊന്ന് ഇരുപത് കാലഘട്ടങ്ങളിൽ വിശ്വാസത്തിന് വ്യതിയാനം സംഭവിക്കുന്ന, ആദർശത്തിന് വ്യതിയാനം സംഭവിക്കുന്ന പ്രവണതകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതേ പ്രവൃത്തി ഇന്ന് തമിഴ്നാട്ടിലേയും കടന്നു വന്നിട്ടുണ്ട്, പല പേരിലായി കടന്നു വന്നിട്ടുണ്ട്.
പ്രവർത്തനം ശാക്തീകരിക്കാൻ കാരണമെന്ന് മനസ്സിലാക്കുമ്പോൾ ഇവിടെ വിശ്വാസത്തിന് വ്യതിയാനം സംഭവിക്കുന്ന, ആദർശത്തിന് വ്യതിയാനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതേ പ്രവൃത്തി കടന്നു വന്നിട്ടുണ്ട്, പല പേരിലായി കടന്നു വന്നിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ പലരും ആദർശ വ്യതിയാനം സംഭവിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോ സമസ്ത അവിടെയും എത്തി.
അതുകൊണ്ട് തന്നെ പലരും ആദർശ വ്യതിയാനം മനസ്സിലാക്കിയപ്പോ സമസ്ത അവിടെയും എത്തി.
മാത്രമല്ല, നാലോളം വിദ്യാഭ്യാസ കോളേജുകൾ നടത്തിക്കൊണ്ടിരിക്കുക.
നാലോളം വിദ്യാഭ്യാസ കോളേജുകൾ നടത്തിക്കൊണ്ടിരിക്കുക.
തിരുപ്പൂരിലുണ്ട്, രാമനാഥപുരത്തുണ്ട്, വാളയാറിലുണ്ട്, പറങ്കിപ്പേട്ടയിലുണ്ട്.
തിരുപ്പൂരിലുണ്ട്, രാമനാഥപുരത്തുണ്ട്, വാളയാറിലുണ്ട്, പറങ്കിപ്പേട്ടയിലുണ്ട്.
നാല് സ്ഥലങ്ങളിൽ സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുക.
നാല് സ്ഥലങ്ങളിൽ സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുക.
അതും സമസ്ത നേരിട്ടാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതും സമസ്ത നേരിട്ടാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇന്ന് അതിൽ നാല് അഞ്ച് ആറ് ക്ലാസ്സിൽ പഠിക്കുന്ന തിരുപ്പൂരിലെ നല്ല കഴിവുറ്റ പ്രതിഭകളെ വാർത്തെടുത്തുകൊണ്ടിരിക്കുക.
ഇന്ന് അതിൽ നാല് അഞ്ച് ആറ് നല്ല കഴിവുറ്റ പ്രതിഭകളെ വാർത്തെടുത്തുകൊണ്ടിരിക്കുക.
തമിഴ്നാട്ടിൽ ദീനിന്റെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുന്നതിൽ സുന്നത്തമായിട്ട് പറഞ്ഞു കൊടുക്കുന്നതിൽ തിരുപ്പൂരിലെ വിദ്യാർത്ഥികൾ ദിനെ എല്ലാ വെള്ളിയാഴ്ചകളും ചുറ്റുമുള്ള പള്ളികളിലൊക്കെ പോയി നല്ല സംസാരങ്ങൾ സംസാരിച്ച് അവരാകർഷിക്കുകയാണ്.
തമിഴ്നാട്ടിൽ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നത് തിരുപ്പൂരിലെ വിദ്യാർത്ഥികൾ എല്ലാ വെള്ളിയാഴ്ചകളും പോയി നല്ല സംസാരങ്ങൾ സംസാരിച്ച് അവരാകർഷിക്കുകയാണ്.
കാരണം ഇത് സുന്നത്ത് ജമാഅത്തിന്റെ പാതയാണെന്ന് വ്യക്തമായി കൊടുക്കുമ്പോൾ ഇതാണ് യഥാർത്ഥത്തിന്റെ പാത എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ തമിഴ്നാട്ടിലും വ്യാപകമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു.
കാരണം ഇത് സുന്നത്ത് പാതയാണെന്ന് വ്യക്തമായി കൊടുക്കുമ്പോൾ ഇതാണ് യഥാർത്ഥ പാത എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ തമിഴ്നാട്ടിൽ വ്യാപകമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
അതിനും നമ്മുടെ ഈ ഫണ്ട് ഉപയോഗിക്കുകയാണ്.
അതിനും നമ്മുടെ ഈ ഫണ്ട് ഉപയോഗിക്കുകയാണ്.
തഹയ്യ എന്നുള്ള ഫണ്ട് അവിടെയും ഉപയോഗിച്ചുകൊണ്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്നുള്ള ഉപയോഗിച്ചുകൊണ്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്.
അവിടെയും വലിയ പദ്ധതികളാണ്.
പദ്ധതികളാണ്.
മാസത്തിൽ ലക്ഷക്കണക്കിന് രൂപയാണ് അവിടുത്തെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ സമസ്ത നേരിട്ട് ഇവിടെ നൽകിക്കൊണ്ടിരിക്കുന്നത്.
മാസത്തിൽ രൂപയാണ് വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ ിരിക്കുന്നത്.
അങ്ങനെ ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയും അന്താരാഷ്ട്ര വിദ്യാഭ്യാസ സംവിധാനങ്ങളൊക്കെ തന്നെ സമസ്ത ഈ കാലങ്ങളിൽ നടന്നുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയും അന്താരാഷ്ട്ര വിദ്യാഭ്യാസ സംവിധാനങ്ങളും ഈ കാലങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇനിയും ഒരുപാട് പദ്ധതികൾ നമ്മുടെ മുമ്പിലുണ്ട്.
ഇനിയും ഒരുപാട് പദ്ധതികൾ നമ്മുടെ മുമ്പിലുണ്ട്.
ആ പതിനഞ്ചിന പദ്ധതികളാണ് സമസ്ത നേരത്തെ ഇവിടെ പ്രഖ്യാപിച്ചിട്ടുള്ളത്.
പതിനഞ്ചിന് പദ്ധതികളാണ് നേരത്തെ ഇവിടെ പ്രഖ്യാപിച്ചിട്ടുള്ളത്.
അതിനാണ് ജനങ്ങളോട് ആവശ്യപ്പെട്ട തഹയ്യ.
അതിനാണ് ആവശ്യപ്പെട്ട തഹയ്യ.
നമുക്കറിയാം, സമൂഹം അത് ഏറ്റെടുത്തു കഴിഞ്ഞു.
നമുക്കറിയാം, സമൂഹം അത് ഏറ്റെടുത്തു കഴിഞ്ഞു.
സമസ്ത സത്യത്തിന്റെ വഴിയിൽ, യഥാർത്ഥത്തിന്റെ വഴിയിൽ കളങ്കമില്ലാതെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അത് മനസ്സിലാക്കിയ സമൂഹം അത് ഏറ്റെടുത്തുകൊണ്ട് സഹകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
സമസ്ത സത്യത്തിന്റെ വഴിയിൽ, യഥാർത്ഥത്തിന്റെ വഴിയിൽ കളങ്കമില്ലാതെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അത് മനസ്സിലാക്കിയ സമൂഹം അത് ഏറ്റെടുത്തുകൊണ്ട് സഹകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
നാം മനസ്സിലാക്കേണ്ടത് നമ്മുടെ ദീനിന്റെ വിഷയമാണ് നമുക്ക് ചർച്ച ചെയ്യാറ്.
മനസ്സിലാക്കേണ്ടത് നമ്മുടെ ദീനിന്റെ വിഷയമാണ് നമുക്ക് സംബന്ധിച്ചിടത്തോളം ദീനീ കാര്യങ്ങളാണ് ചർച്ച ചെയ്യുക, വിശ്വാസ കാര്യങ്ങളാണ് ചർച്ച ചെയ്യുക.
സമസ്തയെ സംബന്ധിച്ചിടത്തോളം ദീനീ കാര്യങ്ങളാണ് ചർച്ച ചെയ്യുക, വിശ്വാസ കാര്യങ്ങളാണ് ചർച്ച ചെയ്യുക. ഭൗതികമായ പലതും നമ്മളിലേക്ക് കടന്നു വരുമ്പോ സുന്നത്തമയത്തിനെതിരില്ലാത്ത രീതിയിലൊക്കെ തന്നെ സുന്നത്തമയത്തിന് നിലനിൽക്കുന്ന രീതിയിൽ, അതിനെ ഉറപ്പിക്കുന്ന രീതിയിൽ, അതിന് കളങ്കം പറ്റാത്ത രീതിയിൽ സംരക്ഷിച്ചു പോവുക എന്നുള്ളതും സമൂഹത്തിന്റെ വിശ്വാസം സംരക്ഷിക്കുക എന്നുള്ള മഹത്തായ ദൗത്യമാണ് സമസ്ത ജമിയത്തുൽ ഉലമ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഭൗതികമായ പലതും കടന്നു വരുമ്പോ സുന്നത്തമയത്തിനെതിരില്ലാത്ത രീതിയിലൊക്കെ തന്നെ സുന്നത്തമയത്തിന് നിലനിൽക്കുന്ന രീതിയിൽ, അതിനെ ഉറപ്പിക്കുന്ന രീതിയിൽ, അതിനെ കളങ്കം പറ്റാത്ത രീതിയിൽ സംരക്ഷിച്ചു പോവുക എന്നുള്ളതും സമൂഹത്തിന്റെ വിശ്വാസം സംരക്ഷിക്കുക എന്നുള്ള മഹത്തായ ദൗത്യമാണ്
നാൽപ്പതംഗം മുഷാവറംഗം ഒരു കാര്യം തീരുമാനിക്കുമ്പോൾ അത് സമൂഹം ഏറ്റെടുക്കുന്നത് എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണ് അവരൊരു കാര്യം തീരുമാനിക്കുക എന്നുള്ളത് കൂടിയാലോചിച്ച് വ്യക്തമായ കാര്യങ്ങൾ വ്യക്തമായ തെളിവെടുത്ത് കൃത്യമായ രീതിയിലാണ് ആ കാര്യങ്ങൾ പറയാറുള്ളത്.
അവരൊരു കാര്യം തീരുമാനിക്കുക എന്നുള്ളത് കൂടിയാലോചിച്ച് സ്പഷ്ടമായ കാര്യങ്ങൾ വ്യക്തമായ തെളിവെടുത്ത് കൃത്യമായ രീതിയിലാണ് ആ കാര്യങ്ങൾ പറയാറുള്ളത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും കേൾക്കുമ്പോൾ മറുപടി പറയുന്ന കാര്യമല്ല, വ്യക്തമായി പഠിച്ചതിന് ശേഷം മനസ്സിലാക്കിക്കൊണ്ടാണ് ആ കാര്യങ്ങളൊക്കെ സമൂഹത്തിൽ അറിയിക്കാറുള്ളത്.
അതുകൊണ്ട് തന്നെ എന്തെങ്കിലും പറയുന്ന കാര്യമല്ല, വ്യക്തമായി പഠിച്ചതിന് ശേഷം മനസ്സിലാക്കിക്കൊണ്ടാണ്
എത്ര എത്ര ഫത്വകൾ അവിടെ വരുന്നു, അത് കൂടി ആലോചിച്ച് ദിവസങ്ങളോളം കിതാബുകൾ മറിച്ച് മനസ്സിലാക്കി കൃത്യമായ രീതിയിലാണ് മറുപടി കൊടുക്കാറുള്ളത്.
ഫത്വകൾ അവിടെ വരുന്നു. കൂടി ആലോചിച്ച് കിതാബുകൾ മനസ്സിലാക്കി കൃത്യമായ രീതിയിലാണ് മറുപടി കൊടുക്കാറുള്ളത്.
അതുകൊണ്ട് തന്നെ ഈ സമൂഹത്തിന്റെ സംരക്ഷണം, ദീനിന്റെ സംരക്ഷണം, വിശ്വാസ സംരക്ഷണം ഏറ്റെടുത്തുകൊണ്ടാണ് ഈ ഒരു നൂറ്റാണ്ട് കാലം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ സമൂഹത്തെ നയിച്ചിട്ടുള്ളത്.
അതുകൊണ്ട് തന്നെ ഈ സമൂഹത്തിന്റെ സംരക്ഷണം, ദീനിന്റെ സംരക്ഷണം, വിശ്വാസ സംരക്ഷണം ഏറ്റെടുത്തുകൊണ്ടാണ് ഈ ഒരു നൂറ്റാണ്ട് കാലം സമസ്ത കേരള ഈ സമൂഹത്തെ നയിച്ചിട്ടുള്ളത്.
ഇനി അടുത്ത തലമുറയിലേക്ക് കൈമാറാനുള്ളതാണിത്, അടുത്ത നൂറ്റാണ്ടിലേക്ക് കൈമാറാനുള്ളതാണ്.
ഇനി അടുത്ത തലമുറയിലേക്ക് കൈമാറാനുള്ളതാണിത്, കൈമാറാനുള്ളതാണ്.
അതുകൊണ്ട് ഈ സംവിധാനം നിലനിർത്തണം.
ഈ സംവിധാനം നിലനിർത്തണം.
അത് നിലനിർത്താൻ ആവശ്യമായ കാര്യങ്ങൾ നമുക്ക് ചെയ്യണം.
നിലനിർത്താൻ ആവശ്യമായ കാര്യങ്ങൾ നമുക്ക് ചെയ്യണം.
പൂർവ്വസൂരികളായ മഹാരഥന്മാർ നമ്മളിലേക്ക് ഏൽപ്പിച്ച ദൗത്യം അടുത്ത തലമുറയിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മളിലുള്ളത്.
ദൗത്യം അടുത്ത തലമുറയിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ.
അതുകൊണ്ട് ഈ നിലനിർത്താൻ ആവശ്യമായ എല്ലാ സഹകരണങ്ങളും സഹായങ്ങളും അതോടൊപ്പം വരാനിരിക്കുന്ന മഹാസമ്മേളനത്തിലേക്ക് നിങ്ങളുടെയൊക്കെ സാന്നിധ്യം ഉണ്ടായിരിക്കണം.
അതുകൊണ്ട് നിലനിർത്താൻ ആവശ്യമായ എല്ലാ സഹകരണങ്ങളും സഹായങ്ങളും അതോടൊപ്പം വരാനിരിക്കുന്ന സാന്നിധ്യമുണ്ടായിരിക്കും.
ലക്ഷക്കണക്കായ ആളുകൾ അവിടെ ഒരുമിച്ച് കൂടും.
ലക്ഷക്കണക്കായ ആളുകൾ അവിടെ ഒരുമിച്ച് കൂടും.
നമുക്കറിയാം, പതിനായിരങ്ങൾ മാത്രം ഒരുമിച്ച് കൂടുമെന്ന് ബാംഗ്ലൂരിൽ നാം ആശങ്ക പ്രകടിപ്പിച്ചു കൊടുത്തു.
പതിനായിരങ്ങൾ ബാംഗ്ലൂരിൽ നാം ആശങ്ക പ്രകടിപ്പിച്ചു.
ലക്ഷങ്ങൾ അവിടെ ഒരുമിച്ച് കൂടി.
ലക്ഷങ്ങൾ അവിടെ ഒരുമിച്ച് കൂടും.
എന്നാൽ ആ ഒരു ഉദ്ഘാടന സമ്മേളനം ലക്ഷങ്ങളാണെങ്കിൽ എത്ര ലക്ഷങ്ങളായിരിക്കും കുണിയിൽ ഒരുമിച്ച് കൂടുക?
എന്നാൽ ആ ലക്ഷങ്ങളാണെങ്കിൽ എത്ര ലക്ഷങ്ങളായിരിക്കും കുനിയിൽ ഒരുമിച്ച് കൂടുക?
അവിടെ നാം മനസ്സിലാക്കേണ്ടത് അവിടുത്തെ വലിയ പ്രഭാഷണങ്ങളൊന്നുമല്ല, അല്ലെ ആൾക്കൂട്ടമല്ല നമ്മുടെ ലക്ഷ്യം.
അവിടെ നാം മനസ്സിലാക്കേണ്ടത് വലിയ പ്രഭാഷണങ്ങളൊന്നുമല്ല, വലിയ ആൾക്കൂട്ടമല്ല നമ്മുടെ ലക്ഷ്യം.
മറിച്ച് അവിടെ വെച്ചുകൊണ്ട് മഹാന്മാരായിരിക്കുന്ന സദാത്യങ്ങൾ, പണ്ഡിതന്മാർ ദുആ ചെയ്യും നമ്മുടെ ഈമാന്റെ സലാമത്തിന് വേണ്ടി, നമ്മുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി, സമൂഹത്തിന്റെ പ്രശ്നങ്ങൾക്ക് വേണ്ടി.
മറിച്ച് അവിടെ വെച്ചുകൊണ്ട് മഹാന്മാരായിരിക്കുന്ന ദുആ ചെയ്യും നമ്മുടെ ഈമാന്റെ സലാമത്തിന് വേണ്ടി, നമ്മുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി, പ്രശ്നങ്ങൾക്ക് വേണ്ടി ലക്ഷക്കണക്കായ ആളുകൾ ഒരുമിച്ച് കൂടുമ്പോൾ തീർച്ചയായും ഇജാബത്ത് ഉണ്ടാവുന്നുള്ള കാര്യം ഉറപ്പാണ്.
ലക്ഷക്കണക്കായ ആളുകൾ അവിടെ ഒരുമിച്ച് കൂടുമ്പോൾ തീർച്ചയായും ഇതിന് ഇജാബത്ത് ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് ആ ആമിയിൽ പങ്കെടുക്കാൻ മുൻകഴിഞ്ഞ മഹാന്മാരായിരിക്കുന്ന ഔലിയാക്കന്മാരൊക്കെ തന്നെ പറയാറില്ല, ബലൂചിസ്ഥാനെ സംബന്ധിച്ച് പറയാറുണ്ടല്ലോ, അവരൊക്കെ മഹാസമ്മേളനത്തിലേക്ക് പങ്കെടുക്കാൻ ആളുകളെ പറഞ്ഞേക്കുമായിരുന്നു.
അതുകൊണ്ട് ആ ആമിയിൽ പങ്കെടുക്കാൻ ഔലിയാക്കന്മാരൊക്കെ തന്നെ പറയാറുണ്ട്, പറയാറുണ്ടല്ലോ, അവരൊക്കെ
എന്താ കാരണം?
എന്താ കാരണം?
അവിടുത്തെ സമ്മേളനത്തിന് വാക്കുകൾ കേൾക്കാൻ മാത്രമായിരുന്നില്ല, മറിച്ച് അവിടെ വെച്ചുകൊണ്ട് ദുആ ചെയ്യുന്ന ആ ദുആയിൽ ആമീൻ പറയാനാണ്.
സമ്മേളനത്തിന് വാക്കുകൾ മാത്രമായിരുന്നു, മറിച്ച് അവിടെ വെച്ചുകൊണ്ട് ദുആ ചെയ്യുന്ന ദുആയിൽ ആമീൻ പറയാനാണ്.
അതുകൊണ്ട് എന്റെ മുഅ്മിനീങ്ങളോട്, എന്റെ പ്രിയ സഹോദരങ്ങളോട് പറയാനുള്ളത്, ഒരു മഹാസമ്മേളനം അവിടെ വെച്ച് നടക്കുമ്പോൾ നിങ്ങളെല്ലാവരുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരിക്കണം.
സഹോദരങ്ങളോട് പറയാനുള്ളത്, മഹാസമ്മേളനം അവിടെ വെച്ച് നടക്കുമ്പോൾ നിങ്ങളെല്ലാവരും സാന്നിധ്യം അവിടെ ഉണ്ടായിരിക്കണം.
നിങ്ങൾ പങ്കെടുത്തുകൊണ്ട്, ആമീനിൽ പങ്കെടുത്തുകൊണ്ട് ആ സമ്മേളനം വൻ വിജയമാക്കണം.
നിങ്ങൾ പങ്കെടുത്തുകൊണ്ട്, ആമീനിൽ പങ്കെടുത്തുകൊണ്ട് ആ സമ്മേളനം വൻ വിജയമാക്കണം.
അള്ളാഹു നമുക്കതിൽ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.
അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.
അതിൽ കൂടാനൊക്കെ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.
അതിൽ കൂടാനൊക്കെ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.
പലരും ആഗ്രഹിച്ചവരുണ്ടാവും, രോഗം കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവരുണ്ടാവും.
പലരും ആഗ്രഹിച്ചവരുണ്ടാവും, രോഗം കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവരുണ്ടാവും.
അള്ളാഹു പൂർണ്ണ ആഫിയത്ത് ആരോഗ്യത്തോടുകൂടി ആ മഹാസമ്മേളനത്തിൽ, ആ സംഗമത്തിൽ പങ്കെടുക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖും ആഫിയത്തും ആയുസ്സും അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ദിനത്തിൽ ഉദ്ഘാടനം ചെയ്തറിയിക്കുന്നു.
അള്ളാഹു പൂർണ്ണ ആരോഗ്യത്തോടുകൂടി ആ മഹാസമ്മേളനത്തിൽ, ആ സംഗമത്തിൽ പങ്കെടുക്കാൻ അള്ളാഹു നമുക്ക് ആയുസ്സും പ്രദാനം ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ബിസ്മില്ലാഹിർ.
അസ്സലാമു അലൈക്കും.